ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Nilambur നഗരസഭയിൽ എൽ ഡി എഫ് വികസന ജാഥ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള രാഷ്ട്രീയ നാടകമെന്ന് നഗരസഭാ കൗൺസിലർഇസ്മായിൽഎരഞ്ഞിക്കൽ. വികസനം നടക്കുന്നില്ലെന്ന് കാണിച്ച് എൽ ഡി എഫ് കൺവീനർക്ക് പരാതി നൽകിയവർ തന്നെയാണ് വികസന ജാഥ നയിക്കുന്നതെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു.
വികസന മുന്നണി ഒരു പ്രകടന പത്രിക ഇറക്കി. അതായത് മുൻ ഭരണങ്ങളിൽ നടപ്പാക്കാത്ത കാര്യങ്ങൾ നടപ്പാക്കാനും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരു വിക ഒരു പ്രകടന പത്രികയാണ് ഈ പ്രകടന പത്രിക ഇറക്കിയിട്ടുള്ളത്. ഈ പ്രകടന പത്രികയിൽ പറയുന്നത് ഒന്നാമത്തെ കാര്യം, പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം ഉണ്ടാക്കി കൊടുക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പറയുന്നത് ഫ്ളാറ്റ് സമുച്ചയം ഉണ്ടാക്കി കൊടുക്കുന്ന ഫ്ളാറ്റ് സമുച്ചയം പ്രകടന പത്രികയിൽ. മൂന്നാമത്തത് പറയുന്നത് മാലിന്യ പ്ലാന്റിന് വേണ്ടി മുൻകാലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചപ്പോൾ വേലുക്കുട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്ത് മേടിച്ച രണ്ടേകാൽ ഏക്കറയിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കുന്നതാണ് മൂന്നാമത്തെ കാര്യം, മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കുന്നതാണ്. നാലാമത്തെ കാര്യം പറഞ്ഞത് ജില്ലാ ഹോസ്പിറ്റലിനെ കൂടി നിൽക്കുന്ന യു പി സ്കൂള് ചേർത്തുകൊണ്ട് മൾട്ടി ലെവൽ ഹൈടെക് ഹോസ്പിറ്റലാക്കി മാറ്റുന്ന ഹോസ്പിറ്റലിനെ, ആയിരക്കണക്കിന് രോഗികൾ വരുന്ന ജില്ലാ ഹോസ്പിറ്റലിലേക്ക് യു പി സ്കൂളിലെ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് നവീകരിച്ച് അന്താരാഷ്ട്ര നിലവാരമുള്ള ഹോസ്പിറ്റലാക്കി മാറ്റുന്ന പറഞ്ഞു. പിന്നെ പ്രകടനപത്രിക ഓട്ടിസം പാർക്ക്. അങ്ങനെ ഓരോന്നും അക്കമിട്ട് അക്കമിട്ടായിരുന്നു നമ്മൾ അന്ന് ജനങ്ങളോട് പറഞ്ഞ് ഉറപ്പിച്ച് ജനങ്ങളെ വോട്ട് മേടിച്ചിട്ടാണ് ഞാനും ഈ വരുന്ന മുപ്പത്തിമൂന്നാളും ജയിച്ചത്. ഇപ്പൊ ഒരു വികസന യാത്ര നടക്കുന്നുണ്ട്. അതായത് എൽ ഡി എഫിലെ ചില ആളുകൾ, എല്ലാ ആളുകളും ഞാൻ പറയില്ല, അതിൽ ചില ആളുകൾ തന്നെ പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പത്രപ്രസ്താവന ഇറക്കി, ഒരു വികസനവും നടക്കുന്നില്ല, ബസ് സ്റ്റാൻഡിൽ വികസനം നടക്കില്ല, ഒരു വികസനം നടക്കില്ല, ഈ മുന്നണി ശരിയല്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കക്ഷിയുടെ വികസന സ്റ്റാൻഡിംഗ് ചെയർമാൻ തന്നെ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞു ചെയ്തതാണ്. ഇപ്പൊ ആ വികസന സ്റ്റാൻഡിംഗ് ചെയർമാൻ തന്നെ വികസനം നടക്കുന്നുണ്ട് പറഞ്ഞുകൊണ്ട് വാഹന പ്രചാരണം നടത്തുന്നില്ല. അപ്പൊ ഇതെല്ലാം പാടെ പറയുമ്പോ ഇത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു വികസന യാത്രയാണ് ഇപ്പൊ നടക്കുന്നത്.
ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ്, മാലിന്യ സംസ്കരണ പ്ലാന്റ്, പാർപ്പിട സമുച്ചയം, ഓട്ടിസം പാർക്ക് തുടങ്ങി എൽ ഡി എഫ് പ്രകടന പത്രികയിൽ പറഞ്ഞ പ്രധാന വാഗ്ദാനങ്ങൾ നാല് വർഷം കഴിഞ്ഞിട്ടും പൂർത്തിയാകാനായില്ല. നഗരസഭയിൽ നടക്കുന്നത് എൽ ഡി എഫ് ഭരണമല്ല, മൂവർ സംഘം ചേർന്ന് നടത്തുന്ന സുതാര്യ അഴിമതിയുടെ ഭരണമാണെന്നും ഇസ്മയിൽ ആരോപിച്ചു. പി വി അൻവർ കൊണ്ടുവന്ന വികസനങ്ങൾ മാത്രമാണ് നഗരസഭയിൽ നടന്നിട്ടുള്ളത്. പദ്ധതികളുടെ മറവിൽ ഏജൻസികളുമായി ചേർന്ന് സുതാര്യ അഴിമതി നടത്തുന്നതിൽ ഭരണസമിതി വിജയിച്ചെന്നും ഭരണത്തിന് നേതൃത്വം നൽകുന്നവരുടെ സാമ്പത്തിക സ്ഥിതിയിൽ കഴിഞ്ഞ നാല് വർഷത്തിനിടയിലുണ്ടായ നേട്ടം അന്വേഷണ വിധേയമാക്കണമെന്നും ഇസ്മയിൽ ആവശ്യപ്പെട്ടു. അഴിമതി സംബന്ധിച്ച പരാതികൾ വിജിലൻസ് തള്ളിയെന്ന അവകാശവാദത്തിൽ കഴമ്പില്ല. പല പരാതികളിലും പരാതിക്കാരെ കേൾക്കാൻ പോലും അന്വേഷണ ഏജൻസികൾ തയ്യാറായില്ലെന്നും ഇസ്മയിൽ എരഞ്ഞിക്കൽ പറഞ്ഞു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.